ഉമ്മ, ഇന്നെന്താ നോമ്പിന് സ്പെഷ്യല്?
ആ, നോമ്പിന്റെ സ്പെഷ്യലോ? പത്തിരി ഇടുക, കുറച്ച് മധൂത്ത് വാങ്ങുക, ഒരു കുറച്ച് കാടി വാങ്ങിക്കും, അത് ഫ്രൈ ചെയ്യും.
നിങ്ങൾ ഫ്രൈ ചെയ്തല്ലേ? എന്നാ ഞാൻ പോയി വാങ്ങിക്കൊണ്ടിരാം.
ആ, ചെയ്യും.
ഉമ്മ സെറ്റല്ലേ?
ആ, പിന്നെ തട്ടിക്കുട്ടി എന്തെങ്കിലും അതും ഉണ്ടാവും.
ഉമ്മാന്റെ സ്പെഷ്യൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പൊ എന്തായാലും
ഒരേ വൈബുള്ളവരെ കിട്ടിയ പിന്നെ ഇതായിക്കാരട്ടോ അവസ്ഥ. പിന്നെ ഒന്നും നോക്കില്ല, വണ്ടി എടുത്ത് നേരെ ടൗണിൽ പോയി ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങി പെട്ടെന്ന് ഓടി വന്നിട്ടോ. വൈകുന്നേരമായ എല്ലാവരും കിച്ചണിലും ഭയങ്കര ബിസി ആയിരിക്കൂലേ.
بيقلي إني الأحلى.
നോമ്പൊക്കെ പറഞ്ഞ് ക്ഷീണം മാറ്റി കെട്ടിയവരെ കൂട്ടിട്ട് റൈഡിന് ഇറങ്ങുകയാണ്. ഇപ്പൊ നോമ്പിന്റെ സീസൺ അല്ലേ, എവിടെ നോക്കിയാലും നല്ല അടിപൊളി വൈബ് തന്നെ ആയിരിക്കും. മദർലാൻഡ് മസാല സോഡ ഉണ്ടായിരുന്നു, അത് കണ്ട് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. എന്തായാലും ഞങ്ങൾ രണ്ടാലും ഫസ്റ്റ് ആയിട്ടാണ് ട്രൈ ചെയ്യണത്. സംഭവം എന്തായാലും പൊളിയായിരുന്നു കേട്ടോ. ഇതുപോലെ ലൈറ്റിങ്സും വൈബിന്ന് ആ ഒരു ഐറ്റംസ് ഒക്കെ കുടിക്കാന്ന് പറഞ്ഞാൽ അത് അടിപൊളിയായിട്ട് തോന്നിട്ടോ. അങ്ങനെ ഇവിടുന്ന് കുറെ ഐറ്റംസ് ഒക്കെ ട്രൈ ചെയ്ത് ഞങ്ങൾ പിന്നെ നാട്ടിലേക്ക് തിരിക്കുകയാണ് കേട്ടോ. നാട്ടിൽ നിന്ന് ഏകദേശം മുപ്പത് കിലോമീറ്റർ താണ്ടിയിട്ടാണ് ഈ ഒരു സ്പോട്ടിലേക്ക് എത്തിയിട്ടുള്ളത്. നൈറ്റില് ആ ഒരു ഇളം കാറ്റൊക്കെ കൊണ്ടിട്ട് പിന്നെ നമ്മൾ നേരെ നാട്ടിലേക്ക് തിരിച്ച്. അടുത്തൊരു വീഡിയോ ബൈ.